നടവയൽ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിൽ ഉയിർപ്പ് തിരുനാളിനോടനുബന്ധിച്ച് മാതൃവേദി അമ്മമാരുടെയും മിഷൻ ലീഗ് സംഘടനയുടെയും നേതൃത്വത്തിൽ ഈസ്റ്റർ മുട്ടകൾ വിതരണം ചെയ്തു. പല വർണ്ണത്തിലുള്ള രണ്ടായിരത്തോളം മുട്ടകളാണ് വിതരണം ചെയ്തത്. മുട്ട സൂചിപ്പിക്കുന്നത് യേശുവിന്റെ കല്ലറയാണെന്നും മുട്ട വിരിഞ്ഞു വരുന്ന കുഞ്ഞുങ്ങൾ യേശുവിന്റെ പുനരുത്ഥാനവും മുട്ടത്തോട് ഒഴിഞ്ഞ കല്ലറയെയും ചുവന്ന വരകൾ യേശുവിന്റെ രക്തത്തുള്ളികളെയും സൂചിപ്പിക്കുന്നതാണെന്ന് മാതൃസംഘം പ്രവർത്തകർ പറഞ്ഞു. ആയിരക്കണക്കിന് വിശ്വാസികളാണ് മുട്ട വാങ്ങിയത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നിറഞ്ഞ വളരെ പ്രത്യേകമായ ഒരു ദിവസമാണ് ഇന്നേ ദിനം. ഈ ഇടവകയിലെ മാതൃവേദി അമ്മമാരും ചെറുപുഷ്പ മിഷൻ ലീഗിലെ നമ്മുടെ കൂട്ടുകാരും ഒത്തുചേർന്ന് രണ്ടായിരത്തോളം മുട്ടകൾ ഇവിടെ ക്രമീകരിച്ചു. ഈശോയുടെ ഉത്ഥാന തിരുനാളിൻ്റെ വിശുദ്ധ ബലിക്ക് ശേഷം നമ്മൾ ഈ മുട്ടകൾ, പല വർണ്ണത്തിലുള്ള മുട്ടകൾ ഇവിടെ ഡിസൈൻ ചെയ്ത് വെച്ചു. മുട്ട സൂചിപ്പിക്കുന്നത് ക്രിസ്തുവിൻ്റെ കല്ലറയാണ്. മുട്ട വിരിഞ്ഞു വരുന്ന കുഞ്ഞുങ്ങൾ ഈശോയുടെ പുനരുത്ഥാനത്തെയും മുട്ടത്തോട് ഒഴിഞ്ഞ ക്രിസ്തുവിൻ്റെ കല്ലറയെയാണ് സൂചിപ്പിക്കുന്നത്.